Daivamanushyante Snehageetha അദ്ധ്യായം നൂറ്റി അമ്പത്തിയേഴ്, വാല്യം നാല്. നസ്രത്തിലെ വനിതാ ശിഷ്യർക്ക് നൽകിയ ഉപദേശം. ഈശോ ഇപ്പോൾ നസ്രത്തിലെ വീട്ടിലുണ്ട്. അദ്ദേഹം ആ വൃദ്ധനായ മരപ്പണിക്കാരന്റെ ആലയിലാണ് ഇരിക്കുന്നത്. പന്ത്രണ്ട് ശിഷ്യന്മാരും മേരിയും ഈശോയോടൊപ്പമുണ്ട്. ജെയിംസിന്റെയും യൂദാസിന്റെയും അമ്മയായ മേരി, സലോമി, സൂസന്ന, പുതിയ ഒരാളായ മാർത്ത എന്നിവരും കൂടെ തന്നെയുണ്ട്. മാർത്ത വളരെ ദുഃഖിതയായി കാണപ്പെട്ടു. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകിയ പാട് വ്യക്തമായി കാണാം. മറ്റുള്ളവരുടെ, വിശേഷിച്ചും ദൈവമാതാവിന്റെ സാന്നിധ്യമുണ്ടായിട്ടും മാർത്ത പരിഭ്രാന്തയും ഏകാകിയുമായി കാണപ്പെട്ടു. മറ്റുള്ളവരെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാനും ദുഃഖത്തിൽ നിന്നും അവളെ മോചിപ്പിക്കുവാനും മേരി ശ്രമിച്ചു. മാതാവ് അവളെ തലോടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നുവെങ്കിലും പാവം മാർത്തായുടെ ദുഃഖം കൂടിക്കൂടി വരികയാണ്. അത് മറയ്ക്കാനായി മുഖാവരണം താഴ്ത്തിയിട്ടിരുന്ന അവൾ വിങ്ങിപ്പൊട്ടുകയും കരയുകയും ചെയ്തുകൊണ്ടിരുന്നു. യോഹന്നാനും അൽഫേയൂസിന്റെ പുത്രനായ ജെയിംസും ഈശോയുടെ അടുത്ത് എത്തി. യോഹന്നാൻ പറഞ്ഞു, കർത്താവേ, അവളെ അകത്ത് കാണുന്നില്ല. അവളും ഭർത്താവും കൂടി ഒരു സുഹൃത്തിനെ കാണാൻ പോയിരിക്കുകയാണെന്ന് വേലക്കാർ പറയുന്നു. അവൾ തീർച്ചയായും വളരെ ദുഃഖിതയാണ്. എപ്പോഴായാലും അവൾ വന്ന് അങ്ങയെ കണ്ട് ഉപദേശങ്ങൾ വാങ്ങും. ജെയിംസ് അൽഫേയൂസ് കൂട്ടിച്ചേർത്തു. ശരി തന്നെ, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ വനിതാ ശിഷ്യകളെല്ലാം ഇവിടെ വന്നു ചേർന്നിട്ടില്ല. എങ്കിലും യോവന്നായ്ക്ക് പകരമായി തിയോഫിലസിന്റെ പുത്രിയും ലാസറിന്റെ സഹോദരിയുമായ മാർത്ത ഇവിടെ എത്തിയിട്ടുണ്ട്. മാർത്ത ആരാണെന്ന് ശിഷ്യന്മാർക്ക് അറിയാമല്ലോ. എന്റെ അമ്മയ്ക്കും മറ്റേ മേരിക്കും അറിയാം. ഒരുപക്ഷെ മക്കൾ പറഞ്ഞ് മാർത്തയെപ്പറ്റി സലോമിയും കേട്ടിട്ടുണ്ടാവും. ഒരു സാധാരണ സ്ത്രീ എന്ന നിലയ്ക്ക് ആയിരിക്കുകയില്ല, ദൈവത്തിന്റെ ഒരു സൃഷ്ടി എന്ന നിലയ്ക്കായിരിക്കും നിങ്ങൾ അവളെപ്പറ്റി കേട്ടിരിക്കുക. മാർത്ത, ഈ നിൽക്കുന്നവരെയൊക്കെ നിനക്കും അറിയാമായിരിക്കുമല്ലോ. അവരെല്ലാം നിന്നെ സഹോദരിയായി കണക്കാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. നീ അവരുടെ സഹോദരിയും മകളുമാണ്. നിനക്ക് അവരുടെ സ്നേഹം അങ്ങേയറ്റം ആവശ്യമുണ്ട്. പ്രിയപ്പെട്ട മാർത്ത, നീ അവരുടെ ഈ സ്നേഹം മനസ്സിലാക്കി സന്തോഷിക്കൂ. ഈ സ്നേഹം ദൈവദത്തമാണ്. ലോകജീവിതത്തിന്റെ ദുരിതങ്ങളിൽ ആശ്വാസമരുളാൻ ദൈവം മനുഷ്യന് നൽകിയതാണ്. ശിഷ്യരുടെ അടിത്തറയുറപ്പിക്കാൻ, ശിഷ്യത്വത്തെ പരിപൂർണതയിലെത്തിക്കാനുള്ള ചിത്രപ്പണികൾ ചെയ്യാനുള്ള ക്യാൻവാസ് നിങ്ങൾക്ക് തരാൻ തുടങ്ങുന്ന ഈ സന്ദർഭത്തിൽ തന്നെ മർത്ത, നിന്നെ ഇവിടെ എത്തിച്ചത് ദൈവമാണ്.
ഗുരുവിന്റെ അനുശാസനവും ഉപദേശവും പിന്തുടരുന്നവരാണ് ശിഷ്യന്മാർ. അതിനാൽ ഇപ്പോഴും വരും നൂറ്റാണ്ടുകളിലും എന്നെ പിന്തുടരുന്നവർ വിശാലാർത്ഥത്തിൽ ശിഷ്യന്മാർ എന്ന് വിളിക്കപ്പെടും. പത്രോസും അന്ത്രയോസും ജെയിംസും യോഹന്നാനും സൈമണും പീലിപ്പോസും യൂദാസും ബർത്തലോമിയോയും തോമസുമൊക്കെ പഠിപ്പിക്കുന്നതനുസരിച്ച് എന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നവർ പല പേരുകളിൽ അറിയപ്പെടാൻ പാടില്ല. അവരെയെല്ലാം ഒന്നിപ്പിക്കുന്നതിന് ഈ നാമം ഉപകരിക്കും. എന്റെ ശിഷ്യന്മാരാവാൻ പോവുന്ന അസംഖ്യം ജനങ്ങളിൽ ആദ്യത്തെയും രണ്ടാമത്തെയും ഘട്ടത്തിലുള്ളവരെ ഞാൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഞാൻ വിഭാവനം ചെയ്യുന്ന വരും നൂറ്റാണ്ടുകളിലും ഇതേ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കും. ജെറുസലേം ദേവാലയത്തിലെപ്പോലെ അതിനു മുമ്പും മോശയുടെ കാലത്തും ഭൂമിയോളം വിശാലവും ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കുന്നതുമായ എന്റെ ദേവാലയത്തിലും മഹാപുരോഹിതനും വൈദികരും പലവിധ സേവനങ്ങൾക്കും കാര്യാലയങ്ങൾക്കും കർത്തവ്യങ്ങൾക്കും വേണ്ടിയുള്ള ശുശ്രൂഷകരും ഗായകരുമൊക്കെ ഉണ്ടാവും. അവിടെ ഉയർന്ന പദവിയിലും താഴ്ന്ന പദവിയിലുമുള്ളവർ ഉണ്ടായിരിക്കുമെങ്കിലും അവർക്കെല്ലാം എന്റെ സ്നേഹം ലഭിക്കും. ദേവാലയത്തിൽ ഗാനങ്ങൾ ആലപിക്കാനും അധ്യാപനത്തിനും മാത്രമായി നിയോഗിക്കപ്പെട്ടിരുന്ന കന്യകകളെ ഇസ്രായേൽക്കാർ എക്കാലവും അവഗണിച്ചിരുന്നു. അവർക്ക് ഞാൻ പുതിയ സ്ഥാനവും പദവിയും നൽകും. അത് ശരിയോ തെറ്റോ എന്ന് ചർച്ച ചെയ്യേണ്ടതില്ല. ഇസ്രായേൽക്കാരുടെ അടച്ചുകെട്ടിയ മതത്തിലും ദൈവശിക്ഷയുടെ ദിനങ്ങളിലും സ്ത്രീകൾ അസ്വതന്ത്രകളായിരുന്നതിന് ന്യായീകരണമുണ്ട്. പാപത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമായതുമൂലം എല്ലാവിധ അപമാനവും അവരുടെ മേൽ നിപതിച്ചു. ക്രിസ്തുവിന്റെ സാർവത്രിക മതത്തിലും പാപമോചനത്തിന്റെ ദിവസങ്ങളിലും ഈ സ്ഥിതിവിശേഷത്തിന് മാറ്റമുണ്ടാവും. എല്ലാ നന്മയും ഒരു സ്ത്രീയിൽ ഒത്തുചേരുകയും അവൾ അത് ലോകത്തിന് കൈമാറുകയും ചെയ്തു. ലോകത്തിന്റെ രക്ഷയ്ക്കുവേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അതിനാൽ സ്ത്രീകളുടെ മേൽ ദൈവത്തിന് ഇനി വിദ്വേഷമില്ല. അവർ ഇനി ദൈവത്തിന്റെ സഹായികളായിരിക്കും. ദൈവത്തിന് പ്രിയപ്പെട്ട സ്ത്രീയിലൂടെ എല്ലാ സ്ത്രീകൾക്കും അവിടുത്തെ ശിഷ്യത്വം വരിക്കാൻ കഴിയും. ജനസമൂഹത്തിന്റെ ഭാഗമായി മാത്രമല്ല, സ്ഥാനം കുറഞ്ഞ പുരോഹിതകളായിട്ടും പുരോഹിതന്മാരുടെ സഹായികളായിട്ടും അവർക്ക് പ്രവർത്തിക്കാവുന്നതാണ്. ആ നിലയ്ക്ക് അവിശ്വാസികളുടെയും വിശ്വാസികളുടെയും ഇടയ്ക്ക് അവർക്ക് പ്രവർത്തിക്കാം.
ദൈവവചനം കൊണ്ടല്ലെങ്കിൽ എന്റെ സ്ത്രീ ശിഷ്യകളിൽ ഒരാളെന്ന നിലയിൽ പരിശുദ്ധമായ പുഞ്ചിരി കൊണ്ട് അവരെ ദൈവത്തിലേക്ക് നയിക്കാൻ കഴിയും. പുരുഷന്മാരെ പോലെ എന്നെ അനുഗ്രഹിക്കണമെന്നാണല്ലോ നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എനിക്കിത് വളരെ നിസ്സാരമായ കാര്യമാണ്. നിങ്ങൾ വരികയും ഞാൻ പറയുന്നത് കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും മാത്രം ചെയ്താൽ മതിയാവും. ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കും. നിങ്ങൾക്ക് അതൊരു വലിയ കാര്യമാണ്. എങ്കിലും എനിക്ക് അതത്ര വലിയ കാര്യമെന്ന് പറഞ്ഞുകൂടാ. സർവശക്തനെ പ്രാപിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ എല്ലാം നൽകിയിരിക്കുന്നു. അതിനാൽ എനിക്ക് എല്ലാം ആവശ്യമുണ്ട്. പിന്നെ ഒന്നുകൂടി പറയാനുണ്ട്. ഞാൻ മാത്രമല്ല, ഈ ലോകവും നിലനിൽക്കുന്നുണ്ട്. ഈ ലോകം ഭീകരമായ ഒന്നാണ്. ഇവിടെ വിശുദ്ധി വർദ്ധിച്ചു വരണം. ധാരാളമായി, അതിരില്ലാതെ, സംഖ്യയിലും ശക്തിയിലും വളരണം. ദൈവമക്കൾ എണ്ണമില്ലാതെ പെരുകണം. ഇപ്പോഴത്തെ വലിയ തിന്മകൾ മാറണം. തിന്മയുടെ സാർവത്രികതയും ശക്തിയും കൊണ്ട് ഈ ലോകം തിന്മ നിറഞ്ഞതായിരിക്കുന്നു. ലോകത്തിന്റെ എല്ലാ തിന്മകളും ഇനി ദൈവമക്കൾക്ക് ബാധകമായിരിക്കുകയില്ല. അവ സാത്താന്റെ മക്കൾക്കുള്ളതാണ്. സർവോപരി പാപത്തെ സ്നേഹിക്കുന്നവരിൽ അതിന്റെ മൂലകാരണമായ വിദ്വേഷം ഏറ്റവും സജീവമായിരിക്കും. ഈ ലോകം ദ്വേഷിക്കുന്നു. ദ്വേഷിക്കുന്നവർ ഏറ്റവും പരിശുദ്ധമായ കാര്യങ്ങളിൽ പോലും ദുഷ്ടത കാണുന്നു. അഥവാ അവർ കണ്ടില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ദുഷ്ടത കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു. ഞാൻ എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ നന്മ ചെയ്യുന്നതിനും രക്ഷ നൽകുന്നതിനും എന്നായിരിക്കുകയില്ല ലോകത്തിന്റെ മറുപടി. അത് നൽകുന്ന മറുപടി ഇപ്രകാരം ആയിരിക്കും: ദുഷിപ്പിക്കുന്നതിനും കവർന്നെടുക്കുന്നതിനും. എന്നെ പിന്തുടരുന്നവരെ പറ്റി ചോദിച്ചാൽ ലോകം നൽകുന്ന മറുപടി ഇതായിരിക്കുകയില്ല. പരിശുദ്ധരാവാൻ വേണ്ടി അവനെ പിന്തുടരുന്ന നിങ്ങൾ ആ പരിശുദ്ധിയിലൂടെ ആ ഗുരുവിനെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ അത് ഇങ്ങനെയായിരിക്കും മറുപടി നൽകുക: ആ മനുഷ്യൻ വശീകരിച്ചിരിക്കുന്നതിനാലാണ് നിങ്ങൾ അവനെ പിന്തുടരുന്നത്. ലോകം ഇങ്ങനെയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ ശിഷ്യകൾ, ഭാവിയിലെ വനിതാ ശിഷ്യ കുടുംബത്തിന്റെ സ്ഥാപകർ, ദൈവസേവനത്തിന്റെ സഹകാരികൾ എന്നീ നിലകളിൽ ലോകത്തിന് വെളിപ്പെടുത്തും മുമ്പ് നിങ്ങൾ എല്ലാം പരിഗണിക്കേണ്ടതിനായി ഞാൻ പറയുകയാണ്. നിങ്ങൾ സ്വന്തം ഹൃദയങ്ങൾ കയ്യിലെടുത്ത് പിടിച്ച് വികാരവിവശമായ ആ സ്ത്രൈണ ഹൃദയങ്ങളോട് പറയേണ്ടതെന്തെന്നാൽ, നിങ്ങളും നിങ്ങളുടെ ഹൃദയങ്ങളും ഈ ലോകത്തിന്റെ വിദ്വേഷത്താൽ, കാപട്യത്താൽ, ക്രൂരതയാൽ അവജ്ഞയും അപഹാസ്യവും തുപ്പലും ചവിട്ടും ഏൽക്കേണ്ടതായി വരും.
പീഡിപ്പിക്കുന്നവരുടെ നേരെ ശകാരവാക്കുകളോ ശാപമോ ഉരുവിടാതെ എല്ലാവിധ പീഡനങ്ങളും സഹിക്കുവാൻ തയ്യാറാണോ എന്ന് നിങ്ങൾ സ്വന്തം ഹൃദയങ്ങളോട് ചോദിക്കുക. അപവദിക്കുന്നവരുടെ നേരെ യാതൊരുവിധ വിദ്വേഷവുമില്ലാതെ അപവാദം മുഖേന വരുത്തുന്ന സ്വഭാവഹത്യയെ അഭിമുഖീകരിക്കുവാൻ തയ്യാറാണോ എന്ന് അവയോട് ചോദിക്കുക. അസൂയാകലുഷിതമായ ഈ ലോകത്തിൽ സദാ സ്നേഹം പ്രദർശിപ്പിക്കാൻ കഴിയുമോ എന്ന് നിങ്ങളുടെ ഹൃദയങ്ങളോട് ചോദിക്കുക. കാഞ്ഞിരത്തിന്റെ കയ്പിന് പകരമായി മധുരിക്കുന്ന തേൻ നൽകാൻ അവ തയ്യാറാണോ? അജ്ഞത, ശകാരം, അപവാദം എന്നിവയുടെ ഫലമായി എല്ലാവിധ പീഡനങ്ങളും സഹിക്കേണ്ടി വന്നാലും സ്വർഗത്തിലേക്ക് നയിക്കുവാൻ കഴിയുമോ? അമ്മയെന്ന നിലയിലും യുവതികളെന്ന നിലയിലും സ്ത്രീകൾ ഈ ജീവകാരുണ്യം കാണിക്കണം. നിങ്ങളുടെ മുൻഗാമികളായ പ്രായമുള്ള സ്ത്രീകളെ നോക്കുക. അവർ ഇപ്പോഴും മാതൃത്വ ഗുണമുള്ളവരാണ്. എങ്കിലും ആത്മീയമായി അവർ നവജാത ശിശുക്കൾ മാത്രമാണ്. എന്നെ തന്നെ നൽകി ഞാൻ പ്രദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വഴിയും ജീവനും സത്യവും വിവേകവും മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും അവർ തയ്യാറാണ്. ജീവനും സത്യവും ദിവ്യമായ വിവേകവും ഞാനാണ്. നിങ്ങൾ ഇപ്രകാരം പറയുമെങ്കിൽ അതിനനുസരിച്ച് ഞാൻ നിങ്ങളെ സ്നേഹിക്കാം. എന്റെ കർത്താവേ, അങ്ങേക്ക് വേണ്ടി ഈ മുഴുവൻ ലോകത്തെയും വെല്ലുവിളിക്കുവാൻ എനിക്ക് ശക്തിയില്ല. വിവാഹം നടക്കും മുമ്പ് തന്റെ ജീവൻ എടുക്കുവാൻ ഒരു പെൺകുട്ടി ഇന്നലെ എന്നോട് ആവശ്യപ്പെട്ടു. എന്തെന്നാൽ അവൾ എന്നെ സ്നേഹിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കേണ്ടത് ആവശ്യമാണല്ലോ. തന്നെ തന്നെ സമർപ്പിച്ച് അത് പൂർത്തീകരിക്കാനാണ് അവൾ ആഗ്രഹിച്ചത്. അവളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കും. എന്നാൽ ആ സമയം ഞാൻ അവളിൽ നിന്നും മറച്ചു വച്ചിരിക്കുകയാണ്. അവളുടെ ആത്മാവ്, അതിലുമധികം ശരീരം ഭയചകിതമാവാതിരിക്കാൻ വേണ്ടിയാണത്. ഒരു പൂവിന്റെ ഇതൾ കൂമ്പും പോലെയായിരിക്കും അവളുടെ മരണം. അടുത്ത ദിവസം വിരിയുമെന്ന പ്രതീക്ഷയോടെയാണ് അത് കൂമ്പുന്നത്. എന്നാൽ വീണ്ടും ഒരിക്കലും അത് വിരിയുകയില്ല. കാരണം രാത്രി അതിന്റെ ജീവൻ കവർന്നെടുത്തു കഴിഞ്ഞു. എന്നാൽ അവളുടെ ആഗ്രഹം പോലെ ഞാൻ അവളെ പുനർജീവിപ്പിക്കും. എന്റെ മരണത്തിന് ഏതാനും നാൾ മുമ്പായിരിക്കും ഞാനത് ചെയ്യുക. അങ്ങനെ എന്റെ ആദ്യ കന്യകയെ പാതാളത്തിൽ നിന്നും ഞാൻ രക്ഷിക്കും. എന്റെ മരണശേഷം താമസം വിനാ എനിക്ക് അവളെ കാണാൻ കഴിയും. കരയരുത്, ഞാൻ രക്ഷകനാണ്. പരിശുദ്ധയായ ആ പെൺകുട്ടി എന്നെ പിന്തുടരണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ അത്ഭുതം ചെയ്ത ഉടനെ അവളുടെ കൃതജ്ഞത ഏതാനും ഓശാനകളിൽ അവൾ ഒതുക്കിയില്ല.
അതിനു പകരം അവളും ഒരു അത്ഭുതം കാണിച്ചു. നിക്ഷേപത്തിന് പലിശ എന്നതുപോലെ ആയിരുന്നു അത്. മാനുഷികമായ നന്ദി പ്രകടനത്തിലും ഉപരിയായി പ്രകൃത്യാതീതമായ ഒന്നാണ് അവൾ കാഴ്ചവെച്ചത്. ഭൗമികമായ ആഗ്രഹത്തിന് പകരം സ്വർഗീയമായ ആഗ്രഹമാണ് അവൾ പ്രകടിപ്പിച്ചത്. മിക്കവാറും എല്ലാവരെയുംകാൾ മികച്ച ആത്മീയ പക്വതയാണ് അവൾ പ്രകടമാക്കിയത്. മിക്കവാറും എല്ലാവരെയുംകാൾ എന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ എന്നെ കേൾക്കുന്നവരിൽ അത്ര തന്നെയോ അതിലുമധികമോ പക്വത പ്രാപിച്ച ചിലരുണ്ട് എന്നാണ്. എന്നെ പിന്തുടരണമെന്ന് അവൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു പെൺകുട്ടി എന്ന നിലയിൽ നിന്നും ഗൃഹാന്തർഭാഗത്ത് രഹസ്യമായിരുന്ന് ഒരു മാലാഖയുടെ നിലയിലേക്ക് മാറണമെന്നും അവൾ ആവശ്യപ്പെട്ടില്ല. എന്നാൽ എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഇത്തരം സൃഷ്ടികളെ എനിക്ക് ലൗകികമായ നിരാശയുണ്ടാവുന്ന സമയങ്ങളിൽ ഞാൻ വിളിച്ചു വരുത്തും. എനിക്ക് അവളോട് അത്രയധികം സ്നേഹമുണ്ട്. ഈ ലോകത്തിന് എന്നെ വേണ്ടാതെ വരുമ്പോൾ എൻ്റെ കണ്ണുനീരും വിയർപ്പും തുടച്ചു മാറ്റുന്നതിന് സ്നേഹത്തിൻ്റെയും പരിശുദ്ധിയുടെയും ഇത്തരം പുഷ്പങ്ങളെ എൻ്റെ പിതാവ് ഉപയോഗപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, തെരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീ ശിഷ്യകളായി തുടരുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ജോലി ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങളുടെ സാന്നിധ്യത്തെയും തെരഞ്ഞെടുപ്പിനെയും സാധൂകരിക്കും. എന്റെയും വിശുദ്ധന്മാരുടെയും പിതാവായ ദൈവത്തിന്റെയും സന്നിധിയിലേക്കാണല്ലോ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സഹജീവികളുടെയും ദൈവത്തിന്റെ ശുശ്രൂഷകരുടെയും ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കുറെ മാസങ്ങൾക്ക് മുമ്പ് മേരി അൽഫേയൂസിനോട് ഞാൻ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ക്രിസ്തുവിന്റെ അൾത്താരയ്ക്ക് സമീപം ഒരു സ്ത്രീയുടെ സാന്നിധ്യം എത്രയോ ഏറെ ആവശ്യമാണ്. ഈ ലോകത്തിന്റെ അന്തമില്ലാത്ത ദുരിതങ്ങളിൽ നിന്നും അളവിലും ഗുണത്തിലും ഏറെ മോചനം നൽകുവാൻ പുരുഷന്മാരെക്കാളധികം കഴിയുക സ്ത്രീകൾക്കാണ്. പിന്നെ പുരുഷന്റെ അടുത്തെത്തുമ്പോൾ പൂർണ്ണ മോചനവും കൈവരുന്നു. അല്ലയോ വനിതാ ശിഷ്യരെ, ധാരാളം ഹൃദയങ്ങൾ, വിശേഷിച്ചും സ്ത്രീകളുടേത്, നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. വഴിതെറ്റിപ്പോയ സ്വന്തം മക്കളെ എന്ന പോലെ അവരെ നിങ്ങൾ സ്വീകരിക്കണം. രക്ഷിതാക്കളെ അഭിമുഖീകരിക്കുവാൻ ബദ്ധപ്പെട്ട് പിതൃഭവനത്തിലേക്ക് തിരിച്ചു വരുന്നവരെ എന്ന പോലെ ആയിരിക്കണം നിങ്ങൾ അവരെ സ്വീകരിക്കേണ്ടത്. കുറ്റവാളികൾക്ക് വീണ്ടും സമാധാനം കൊടുക്കുകയും ന്യായാധിപന്മാർക്ക് ശാന്തത കൊടുക്കുകയും ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയണം.
അനേകം ആളുകൾ ദൈവത്തെ അന്വേഷിച്ച് നിങ്ങളുടെ പക്കൽ എത്തും. ക്ഷീണിതരായ തീർത്ഥാടകരെ എന്ന പോലെ നിങ്ങൾ അവരെ സ്വാഗതം ചെയ്ത് ഇങ്ങനെ പറയണം: ഇതാണ് ദൈവത്തിന്റെ ഭവനം. അവിടുന്ന് ഉടൻ തന്നെ ഇവിടെ എത്തും. ഈ സമയം കൊണ്ട് നിങ്ങളുടെ സ്നേഹത്താൽ അവരെ നിങ്ങൾ വലയം ചെയ്യണം. എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്റെ ഒരു പുരോഹിതൻ അവിടെ എത്തും. സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒരു സ്ത്രീക്ക് അറിയാം. സ്നേഹിക്കാൻ വേണ്ടിയാണ് അവൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും സ്നേഹത്തെ വെറും ഇന്ദ്രിയാസക്തിയായി അവൾ തരം താഴ്ത്തിയേക്കാമെങ്കിലും യഥാർത്ഥ സ്നേഹമെന്ന ആത്മാവിന്റെ മുത്ത് അവളുടെ ഹൃദയത്തിനുള്ളിൽ ബന്ധിതമായി കിടപ്പുണ്ടായിരിക്കും. ഇന്ദ്രിയാസക്തിയുടെ ചെളി പുരളാത്ത സ്നേഹം മാലാഖമാരുടെ ചിറകുകളുള്ളതും സുഗന്ധപൂർണവും പരിശുദ്ധിയാൽ കത്തിജ്വലിക്കുന്നതും ദൈവത്തെ അനുസ്മരിപ്പിക്കുന്നതും ആയിരിക്കും. അത് ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതും ദൈവത്താൽ സൃഷ്ടിക്കപ്പെടുന്നതുമാണ്. സ്ത്രീ നന്മയുടെ മൂർത്തീകരണമാണ്. പരമോന്നത സൃഷ്ടിയായ പുരുഷന്റെ സമീപത്ത് ഉണ്ടായിരിക്കണം. ആദാമിന് ഏകാന്തത തോന്നാതിരിക്കുവാൻ വേണ്ടി ഞാൻ ഒരു സഹായികളെ ഒഴിവാക്കിക്കൂടാ. സ്നേഹത്തിന്റെ ഈ മൂർത്തിമത് ഭാവങ്ങളെ സ്വീകരിക്കുകയും ക്രിസ്തുവിന്റെ സ്നേഹത്തിനു വേണ്ടി അവ ഉപയോഗപ്പെടുത്തുകയും വേണം. അപ്പോൾ ക്രിസ്തുവിന്റെ അയൽപ്പക്കങ്ങളിൽ എത്തിക്കുവാൻ കഴിയും. പശ്ചാത്തപിക്കുന്ന കുറ്റവാളികളോട് അങ്ങേയറ്റം ദയ കാണിക്കണം. ദൈവത്തെ പേടിക്കേണ്ടതില്ലെന്ന് അവരോട് പറയണം. അമ്മമാർക്കും സഹോദരിമാർക്കും ഇത് ചെയ്യാൻ കഴിയുകയില്ലേ? നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ സഹോദരന്മാർക്കും ഇടയ്ക്കിടെ രോഗം വരാറില്ലേ? അപ്പോൾ ഒരു വൈദ്യന്റെ സേവനം ആവശ്യമായി വരാറുണ്ടല്ലോ. രോഗികൾ ഭയത്തോടുകൂടി ആയിരിക്കും കഴിയുന്നത്. എന്നാൽ നിങ്ങളുടെ തലോടലുകളും സ്നേഹപൂർണമായ വാക്കുകളും അവരെ ആശ്വസിപ്പിക്കും. മുമ്പത്തെ പോലെ അവർക്ക് ഭയമുണ്ടാകുകയില്ല. കാരണം അവരുടെ കരങ്ങളിൽ മുറുകെ പിടിച്ചിട്ടുണ്ടാവും. രോഗിയെ സുഖപ്പെടുത്തുവാൻ ഇത് വൈദ്യനെ സഹായിക്കും. കുറ്റവാളികൾ നിങ്ങളുടെ രോഗബാധിതരായ സഹോദരന്മാരും മക്കളുമാണ്. വൈദ്യനെയും അയാളുടെ ശുശ്രൂഷകയെയും അവർക്ക് ഭയമായിരിക്കും. പക്ഷേ അങ്ങനെ ആയിക്കൂടാ. എന്നാൽ ദൈവത്തിന്റെ നന്മയെപ്പറ്റി നിങ്ങൾക്കറിയാമല്ലോ. ദൈവം നല്ലവനാണെന്നും ദൈവത്തെ പേടിക്കേണ്ടതില്ലെന്നും അവരോട് പറയുക. നിങ്ങളിത് മേലിൽ ആവർത്തിക്കരുത് എന്ന് അവരോട് പറയുക. ഒരിക്കൽ തിന്മ ചെയ്യുകയും അതിന്റെ ഫലം അനുഭവിക്കുകയും ചെയ്തവർ ആ അപേക്ഷ തള്ളിക്കളയുകയില്ല. അവനെ സുഖപ്പെടുത്താനും അവന്റെ ആരോഗ്യം വീണ്ടെടുക്കാനും ദൈവത്തിന് കഴിയും. പരിശുദ്ധരായി ജീവിക്കുന്ന ജനങ്ങൾക്ക് നിങ്ങൾ അമ്മമാരും സഹോദരിമാരും ആയിരിക്കണം.
അവർക്കും സ്നേഹം ആവശ്യമാണല്ലോ. സുവിശേഷ ഘോഷണത്തിൽ അവർ ക്ഷീണിതരും നഷ്ടചിത്തരും ആയിത്തീർന്നേക്കാം. ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് വരാം. ഔചിത്യത്തോടും ഉത്സാഹത്തോടും കൂടി അവരെ സഹായിക്കുക. വീട്ടിലും ഭക്ഷണസ്ഥലത്തും കിടക്കയിലും ജോലിസ്ഥലത്തും എന്നു വേണ്ട നിത്യജീവിതത്തിൽ എല്ലായിടത്തും എങ്ങനെ പ്രവർത്തിക്കണമെന്ന് സ്ത്രീകൾക്കറിയാം. ഭാവിയിലെ സഭ ദൈവത്തിന്റെ തീർത്ഥാടന സ്ഥലങ്ങളിലേക്കുള്ള വിശ്വാസികളുടെ തുടർച്ചയായൊരു പ്രവാഹമായിരിക്കും. അവർക്ക് നിങ്ങൾ ഹോട്ടൽ ജോലിക്കാരെ പോലെ ദയാപൂർവം സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. എല്ലാ ജോലികളും ഏറ്റവും വിനയത്തോടെ ചെയ്യണം. അങ്ങനെ ആയാൽ ദൈവത്തിന്റെ പുരോഹിതന്മാർക്ക് തങ്ങളുടെ ഗുരുവിന്റെ ജോലി സ്വാതന്ത്ര്യത്തോടെ ചെയ്യാൻ കഴിയും. പിൽക്കാലത്ത് ബുദ്ധിമുട്ടും രക്തച്ചൊരിച്ചിലും ക്രൂരതയുമുള്ള സമയങ്ങൾ വരും. ക്രിസ്ത്യാനികൾ, വിശുദ്ധന്മാർ പോലും കഠിനമായ പീഡനത്തിന് വിധേയരാവും. അത് പലരെയും ദുർബലരാക്കും. കഷ്ടപ്പാടുകൾ വരുമ്പോൾ മനുഷ്യൻ ഒരിക്കലും അതിശക്തനാവാറില്ല. നേരെമറിച്ച് പീഡനങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള യഥാർത്ഥമായ കഴിവ് പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്കാണ് ഉള്ളത്. ഭയം, നിരുത്സാഹം, കണ്ണുനീർ, ക്ഷീണം, രക്തച്ചൊരിച്ചിൽ എന്നിവ വരുമ്പോൾ പുരുഷന്മാർക്ക് നിങ്ങൾ പിന്തുണ നൽകണം. അവരെ നിങ്ങൾ പഠിപ്പിക്കണം. നമ്മുടെ ചരിത്രത്തിൽ അത്ഭുതകരമായി പ്രവർത്തിച്ച സ്ത്രീകളുടെ ദൃഷ്ടാന്തങ്ങളുണ്ട്. ജൂഡിത്ത്, ജായേൽ എന്നിവർ വിമോചനത്തിനു വേണ്ടി ധൈര്യപൂർവം പോരാടിയവരാണ്. മക്കബായരുടെ പുസ്തകത്തിൽ പറയുന്നത് ഒരു രക്തസാക്ഷിയേക്കാളും എട്ട് മടങ്ങ് മഹത്വവും തന്റെ മക്കളെക്കാളും ഏഴു മടങ്ങ് മഹത്വവും അമ്മയ്ക്കുണ്ടെന്നാണ്. അമ്മയേക്കാൾ മഹത്വം മറ്റാർക്കുമില്ലെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുക. ഈ അമ്മയ്ക്ക് ശേഷം പീഡനത്തിൽ വസിക്കുന്ന അസംഖ്യം ധീര വനിതകൾ ഉണ്ടാവും. അവർ രക്തസാക്ഷികൾക്ക് സമാധാനം നൽകുകയും രക്തസാക്ഷിത്വം തന്നെ വരിക്കുകയും ചെയ്യും. പീഡിതർക്ക് അവർ മാലാഖമാരെ പോലെ ആശ്വാസം നൽകും. അവർ തങ്ങളുടെ ജീവിത രീതിയിലൂടെ മൗനമായി ദൈവത്തിന് സുവിശേഷം പ്രസംഗിക്കും. ദൈവത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള സ്നേഹത്താൽ തന്നെ അവർ അഭിഷിക്തരും വിലപ്പെട്ടവരും ആയിത്തീരും. ഇതിലേക്ക് അവർക്ക് മറ്റൊരു അഭിഷേകവും ആവശ്യമില്ല. നിങ്ങളുടെ പ്രധാന ചുമതലകളെ സംബന്ധിച്ച രൂപരേഖകൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് പ്രത്യേകമായി അധിക സമയം നീക്കിവെക്കുവാൻ എനിക്ക് കഴിയുകയില്ല. എന്നാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങൾ രൂപപ്പെട്ടു വരണം. ഇക്കാര്യത്തിൽ പൂർണ്ണമായ മാർഗനിർദ്ദേശം തന്ന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയുക എൻ്റെ അമ്മയ്ക്കാണ്.
ഇന്നലെ എൻ്റെ അമ്മയുടെ ഈ കരങ്ങൾ ഈശോ മേരിയുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പെൺകുട്ടിയെ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേൾക്കുകയും അമ്മയോടൊപ്പം ഏതാനും മണിക്കൂറുകൾ ചെലവഴിക്കുകയും ചെയ്തു. ആ പെൺകുട്ടിയിൽ ദൈവകൃപയുടെ ഫലം പരിപക്വമാവുകയും പൂർത്തിയാവുകയും ചെയ്തത് അപ്പോഴാണ്. തന്റെ പുത്രനായ ക്രിസ്തുവിനു വേണ്ടി അമ്മ പ്രവർത്തിക്കുന്നത് ഇതാദ്യമല്ല. എൻ്റെ ശിഷ്യരും ബന്ധുക്കളും ഉൾപ്പെടെ നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിനു വേണ്ടി ആത്മാക്കളെ രൂപപ്പെടുത്തുന്നതിൽ മേരിക്കുള്ള പങ്കിനെപ്പറ്റി അറിയാം. തങ്ങളുടെ ദൗത്യത്തിനു വേണ്ടി ഞാൻ അവരെ വേണ്ടത്ര ഒരുക്കിയിട്ടില്ല എന്ന് കരുതുന്നവരോടും നിങ്ങൾ ഇക്കാര്യം പറയണം. ഞാൻ കൂടെ ഇല്ലാത്തപ്പോൾ എൻ്റെ അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്നാൽ കുറെ കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയേയില്ല. എന്നാൽ എൻ്റെ അമ്മ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അവളുടേതായ എല്ലാ നന്മകളുടെയും വിവേകം അവളോടൊപ്പം ഉണ്ടായിരിക്കും. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും മാത്രമുണ്ടായിരുന്നപ്പോൾ ചെറുപ്പകാലത്തെന്ന പോലെ ഞാൻ അമ്മയുടെ അരികിലിരുന്നു. അമ്മയുടെ മൃദുലവും ശക്തവുമായ തോളിൽ ഞാൻ തല ചായ്ച്ചു. അന്നുച്ചയ്ക്ക് ശേഷം കന്യാവ്രതമെടുത്ത് തിരികെ പോയ പെൺകുട്ടിയെപ്പറ്റി അപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. കന്യാഹൃദയത്തിൽ ആകാശത്തിലേതിനേക്കാൾ പ്രകാശമാനമായ ഒരു സൂര്യനെയും വഹിച്ചുകൊണ്ട് തിരികെ പോയ അവളെ അനുസ്മരിച്ച അമ്മ എന്നോട് പറഞ്ഞു, രക്ഷകന്റെ അമ്മയായിരിക്കുകയെന്നത് എത്രയോ ആനന്ദപ്രദമാണ്. അതെ, ദൈവസൃഷ്ടിയായ ഒരാൾ രക്ഷകനിലേക്ക് വരുന്നത് എത്രയോ ആനന്ദകരമാണ്. ജന്മപാപമല്ലാത്ത മറ്റൊരു പാപവുമില്ലാത്ത ഒരാൾ അങ്ങനെ വരുമ്പോൾ അത് കഴുകിക്കളയുവാൻ എനിക്ക് മാത്രമേ കഴിയൂ. മനുഷ്യന്റെ അപൂർണത മൂലമുള്ള മറ്റു പാപങ്ങൾ സ്നേഹത്താൽ കഴുകിക്കളയാൻ കഴിയും. എന്നാൽ എൻ്റെ നല്ല അമ്മ, ആത്മാക്കളെ തന്റെ പുത്രനിലേക്ക് നയിക്കുന്ന പരമപരിശുദ്ധയായ മാർഗദർശി, മാനസാന്തരത്തിന്റെ പരിശുദ്ധ നക്ഷത്രം, വിശുദ്ധരുടെ കരുണാമയിയായ ഗുരുനാഥ, എളിയവരായ എല്ലാവരുടെയും നന്മ നിറഞ്ഞ അമ്മ, രോഗികളുടെ ആശ്വാസം, ആ അമ്മയുടെ അടുക്കിലേക്ക് പരിശുദ്ധിയിൽ താല്പര്യമുള്ളവർ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. എന്നാൽ മനുഷ്യകുലത്തിന്റെ രാജ്ഞിയായ അമ്മയുടെ പാദങ്ങളിലേക്ക് കുഷ്ഠരോഗികളും ഭീകരന്മാരും ദുർഗന്ധം വമിക്കുന്നവരും സർപ്പങ്ങളും ഇഴഞ്ഞടുക്കും. അവർ അമ്മയോട് പറയും, ഞങ്ങളോട് കരുണ കാണിക്കണേ, ഞങ്ങളെ സഹായിക്കണേ, നിന്റെ പുത്രന്റെ അടുത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോവണേ. നീ അവരുടെ മുറിവുകളിൽ അവിടുത്തെ പരിശുദ്ധമായ കൈ വയ്ക്കണം.
നാരകീയമായ വൈകല്യങ്ങളും പാപത്തിന്റെ ദുർഗന്ധമുള്ള അവരുടെ പക്കലേക്ക് കുനിഞ്ഞ് സ്വർഗീയമായ മാടപ്രാവിന്റെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ അവരെ നോക്കണം. അവരെ വിട്ട് ഓടിപ്പോകരുത്. സാത്താൻ ക്ഷതപ്പെടുത്തിയ അവരെ മാറോട് ചേർത്ത് അമർത്തുക. ആ ചാപിള്ളകളെ, ആ വൃത്തിഹീനരെ കണ്ണുനീരിൽ കഴുകി ശുദ്ധീകരിച്ച് എന്റെ പക്കൽ കൊണ്ടുവരിക. അപ്പോൾ അമ്മ പറയും, രക്ഷകന്റെ അമ്മയായിരിക്കുക എന്നത് എത്ര പ്രയാസകരമാണ്. എങ്കിലും ഒരമ്മയാകാൻ അങ്ങ് അവരെ എന്റെ പക്കലേക്ക് നയിക്കും. അവിടുത്തെ കരങ്ങളെ ഞാൻ മുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ കരങ്ങളിലൂടെ അനവധി ആളുകൾ എന്റെ പക്കൽ വരും. അവരെല്ലാം എനിക്ക് മഹത്വമായി ഭവിക്കുകയും ചെയ്യും. എന്നാൽ അതിനും മുമ്പേ അവർ ഓരോരുത്തരും പരിശുദ്ധയായ അമ്മയുടെ മഹത്വമാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്റെ പ്രിയപ്പെട്ട വനിതാ ശിഷ്യകളെ, നിങ്ങൾ എന്റെ ഗുരുവിന്റെ, ജെയിംസിന്റെയും യൂദാസിന്റെയും ഗുരുവിന്റെ മാതൃക പിന്തുടരുക. ദൈവകൃപയിലും വിവേകത്തിലും വളരുവാൻ ആഗ്രഹിക്കുന്നവർ ഇത് ചെയ്തേ മതിയാവൂ. അവളുടെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുക. അത് എന്റെ വാക്കുകൾ തന്നെയാണ്, എന്നാൽ കൂടുതൽ മധുരകരമാണ്. അതിനോടുകൂടി യാതൊന്നും കൂട്ടിച്ചേർക്കേണ്ടതില്ല. എന്തെന്നാൽ അത് വിവേകമാതാവിന്റെ വാക്കാണ്. അല്ലയോ എന്റെ സ്നേഹിതരെ, പുരുഷ സഹജമായ അഹംഭാവം നിർമാർജനം ചെയ്ത് സ്ത്രീകളുടെ വിനയവും ദാർഢ്യവും നേടിയെടുക്കാൻ പരിശ്രമിക്കുവിൻ. വനിതാ ശിഷ്യരെ നിന്ദിക്കാതെ നിങ്ങളുടെ ഹൃദയകാഠിന്യം കുറയ്ക്കുക. സ്ത്രീകളുടെ ദയാവായ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾ കഠിനഹൃദയരും അസഹിഷ്ണുക്കളുമാണെന്ന് പറയാൻ എനിക്ക് കഴിയും. സർവോപരി സ്നേഹിക്കാനും വിശ്വസിക്കാനും കർത്താവിനു വേണ്ടി പീഡകൾ സഹിക്കാനും നിങ്ങൾ അവരിൽ നിന്ന് പഠിക്കുവിൻ. എന്തെന്നാൽ ഞാൻ ദൃഢസ്വരത്തിൽ പറയുന്നു, ദുർബലകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾ വിശ്വാസത്തിലും സ്നേഹത്തിലും ധൈര്യത്തിലും ഗുരുവിനു വേണ്ടി തങ്ങളെ തന്നെ ബലികഴിക്കുന്നതിലും കൂടുതൽ ശക്തരായിത്തീരും. അവർ പൂർണ്ണ സമർപ്പണത്തോടെ ഗുരുവിനെ സ്നേഹിക്കുകയും യാതൊരു പ്രതിഫലവും ചോദിക്കാതിരിക്കുകയും യാതൊരു നാട്യവും കാണിക്കാതിരിക്കുകയും എനിക്ക് ശാന്തിയും സന്തോഷവും തരുന്നതിൽ സംതൃപ്തരാവുകയും ചെയ്യുന്നവരാണ്. ഇനി നിങ്ങൾ സ്വന്തം വീടുകളിലേക്കോ നിങ്ങളുടെ ആതിഥേയരുടെ വീടുകളിലേക്കോ പോവുക. ഞാൻ അമ്മയുടെ കൂടെ താമസിക്കട്ടെ. ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും.
മാർത്ത ഒഴികെ എല്ലാവരും പോയി. മാർത്ത, നീ ഇവിടെ താമസിക്കുക. നിന്റെ വേലക്കാരനോട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. ഇന്ന് നിനക്ക് ആതിഥ്യമരുളുന്നത് ബഥനിയല്ല, ഈശോയുടെ ചെറിയ വീടാണ്. വരിക, അമ്മയോടൊപ്പം ആഹാരം കഴിക്കുകയും അമ്മയുടെ മുറിയുടെ തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങുകയും ചെയ്തോളൂ. നീ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കാവലായ ജോസഫിന്റെ ആത്മാവ് നിനക്കും കാവലായിരിക്കും. നാളെ കൂടുതൽ ശക്തിയോടും ആത്മവിശ്വാസത്തോടും കൂടി ബഥനിയിലേക്ക് നിനക്ക് തിരികെ പോകാം. അവിടെ എന്നെയും നിന്നെയും ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളെ പ്രതീക്ഷിച്ചുകൊണ്ട് വനിതാ ശിഷ്യകളെ ഒരുക്കിയെടുക്കാൻ ശ്രമിക്കണം. മാർത്ത, നീ സംശയാലുവാകേണ്ട. ഞാൻ വെറുതെ വാഗ്ദാനങ്ങൾ തരികയില്ല. എന്നാൽ അണലികൾ നിറഞ്ഞ ഒരു മരുഭൂമി സ്വർഗീയ പൂങ്കാവനമാക്കി മാറ്റാൻ സമയമെടുക്കും. ആദ്യം ചെയ്യുന്ന ജോലികൾ ശ്രദ്ധിക്കപ്പെടുകയില്ല. യാതൊന്നും ചെയ്തിട്ടില്ലെന്നേ മറ്റുള്ളവർക്ക് തോന്നൂ. എന്നാൽ വിത്ത് പാകി കഴിഞ്ഞിട്ടുണ്ടാവും. വിത്തുകളെല്ലാം പാകി കഴിയുമ്പോൾ മഴയുടെ സ്ഥാനത്ത് കണ്ണുനീർ പ്രവഹിക്കും. അത് ആ വിത്തുകളെ തട്ടിയുണർത്തും. അപ്പോൾ നല്ല വൃക്ഷങ്ങൾ വളർന്നു വരും. വരൂ, ഇനി കരയേണ്ട.